വഖഫ് ഭേദഗതി നിയമത്തിലടക്കം കേന്ദ്ര സർക്കാരിനെയും BJPയെയും ഒളിഞ്ഞും തെളിഞ്ഞും പിന്തുണച്ച കേരളത്തിലെ ക്രൈസ്തവ കാസ കുഞ്ഞുങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത BJP ഭരിക്കുന്ന ഒറീസയിൽ നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. ഒറീസയുടെ ചരിത്രത്തിലെ ഒരു കറുത്ത ഏടായ ഇന്ത്യൻ മതേതരത്വത്തിനേറ്റ തീരാ കളങ്കമായ ഗ്രഹാം സ്റ്റെയിൻസിന്റെയും മക്കളുടെയും കൂട്ടക്കൊലപാതക കേസ് പ്രതികളിലൊരാളെ ഇപ്പോൾ ഒറീസ സർക്കാർ നല്ല നടപ്പ് ചൂണ്ടിക്കാട്ടി ജയിലിൽ നിന്നും മോചിപ്പിച്ചിരിക്കുകയാണ്. ഈ കേസിലെ ഒരു മുഖ്യ പ്രതിയായി ഹൈക്കോടതി അടക്കം കണ്ടെത്തി ജീവപര്യന്തം ശിക്ഷ വിധിച്ച മഹേന്ദ്ര ഹെംബ്രാമിനെയാണ് ആദ്യ പടി എന്ന നിലയിൽ ഒറീസ സ്റ്റേറ്റ് സെന്റൻസ് റിവ്യൂ ബോർഡിന്റെ റെക്കമെൻഡേഷന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നത്. ഇയാൾ ജയിലിൽ നല്ല നടപ്പ് നടത്തിയ ഒരു പ്രതിയാണെന്നും അതുകൊണ്ട് നിയമപ്രകാരമാണ് ഇയാളെ പുറത്തുവിടുന്നതെന്നുമാണ് സർക്കാരിന്റെ വാദമെങ്കിലും 2024 ഒറീസയിൽ അധികാരത്തിലെത്തിയ BJP സർക്കാർ ഗ്രഹാം സ്റ്റെയിൻസിന്റെയും മക്കളുടെയും കൂട്ടക്കൊലപാതക കേസിലെ പ്രതികളെ ഒന്നൊന്നായി പുറത്തെത്തിക്കുകയാണ് എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ സംഭവമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ കേസിലെ മുഖ്യ പ്രതിയായ ദാരാ സിംഗിനെ വെറുതെ വിടണമെന്നാവശ്യപ്പെട്ട് സമരം നടത്തിയ ചരിത്രമുള്ള ആളാണ് ഇപ്പോഴത്തെ ഒറീസ മുഖ്യമന്ത്രിയും BJP നേതാവുമായ മോഹൻ മഝി. അതുകൊണ്ട് തന്നെ ഈ ഒരു വെറുതെ വിടലിൽ ഈ നല്ല നടപ്പ് ചൂണ്ടിക്കാട്ടിയുള്ള മഹേന്ദ്ര ഹെംബ്രാമിന്റെ ജയിലിന് പുറത്തേക്കുള്ള വരവിൽ ഒട്ടും ആശ്ചര്യപ്പെടേണ്ടതില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാലും 1999 ജനുവരി 22-ന് അർദ്ധരാത്രി അരങ്ങേറിയ ആ ദാരുണമായ സംഭവം ഇന്ത്യയുടെ മതേതരത്വത്തിനും ഇന്ത്യയുടെ പ്രതിച്ഛായയ്ക്കും ഏൽപ്പിച്ച കളങ്കം അത് ഒരു കാലത്തും മായുന്നതല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. 1999 ജനുവരി 22-ന് കിയോഞ്ഝാർ ജില്ലയിലെ മനോഹർപൂർ ഗ്രാമത്തിൽ 1965 മുതൽ തന്നെ ആദിവാസികൾക്കിടയിലും കുഷ്ഠരോഗികൾക്കിടയിലും സേവന പ്രവർത്തനം നടത്തിയിരുന്ന ഓസ്ട്രേലിയക്കാരനായ ഗ്രഹാം സ്റ്റെയിൻസിനെയും മക്കളെയും അവർ ഉറങ്ങിക്കിടക്കുകയായിരുന്ന വാനിനുള്ളിലിട്ട് darasingh എന്ന ബജ്രംഗ് ദൾ നേതാവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ചുട്ടുകൊല്ലുകയായിരുന്നു. അന്ന് കൊല്ലപ്പെടുമ്പോൾ ഗ്രഹാം സ്റ്റെയിൻസിന്റെ മക്കളായ ഫിലിപ്പിന് 10 വയസ്സും തിമോത്തിക്ക് 6 വയസ്സുമായിരുന്നു. ആ പിഞ്ചു കുഞ്ഞുങ്ങളെ ഒരു ദയയുമില്ലാതെ കൊന്നുകളഞ്ഞ കേസിൽ ഹൈക്കോടതി അടക്കം ശിക്ഷിച്ച പ്രതിയെയാണ് ഇപ്പോൾ ഒറീസയിലെ BJP സർക്കാർ ഒരു തടസ്സങ്ങളുമില്ലാതെ പുറത്തിറക്കി വിടുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. 1999-നും 2000-നും ഇടയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് 51 പേർ അറസ്റ്റിലായെങ്കിലും പിന്നീട് 37 പേരെ വിചാരണ കോടതി തന്നെ വെറുതെ വിടുകയും 11 പേരെ ഹൈക്കോടതി വെറുതെ വിടുകയും ചെയ്തിരുന്നു. അതായത് 4 പേർ മാത്രമാണ് ഈ കേസിൽ കൃത്യമായ ജയിൽ ശിക്ഷ അനുഭവിച്ചത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിയെയാണ് ഇപ്പോൾ ഒരു തടസ്സങ്ങളുമില്ലാതെ BJP സർക്കാർ പുറത്തേക്ക് ഇറക്കി വിടുന്നത്. എങ്ങനെയാണോ ബിൽക്കിസ് ബാനുവിന്റെ കേസിലെ പ്രതികളായ RSS BJP പ്രവർത്തകരെ പൂമാല അണിയിച്ച BJP നേതൃത്വം ജയിലിൽ നിന്നും സ്വീകരിച്ചോ, സമാനമായ രീതിയിൽ തന്നെയാണ് ഗ്രഹാം സ്റ്റെയിൻസിന്റെ കൊലപാതകികളും സ്വീകരിക്കപ്പെട്ടത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും വഖഫ് ബില്ലിലടക്കം കേന്ദ്ര സർക്കാരിന് സ്തുതിപാഠകരായി മാറിയ കേരളത്തിലെ ക്രൈസ്തവ സഭയും അതിന്റെ മുഖപത്രമായ ദീപിക അടക്കമുള്ള മാധ്യമങ്ങളും ഇത് കാണുന്നില്ലേ എന്നൊരു ചോദ്യം ചിലർ സമൂഹ മാധ്യമങ്ങളിൽ ചോദിക്കുന്നുണ്ട്. കാര്യം, ക്രൈസ്തവ മതത്തിലേക്ക് ആദിവാസികളെ കൂട്ടത്തോടെ മതം മാറ്റുന്നു എന്നാരോപിച്ചായിരുന്നു ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും വാനിനുള്ളിലിട്ട് ബജ്രംഗ് ദൾ സംഘം ചുട്ടുകൊന്നത്. അന്ന് ആ സംഭവത്തിന്റെ കേസിൽ പ്രതിയാക്കപ്പെടുകയും പിന്നീട് തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിടപ്പെടുകയും ചെയ്ത ഒറീസയിലെ അന്നത്തെ 1999 ബജ്രംഗ് ദളിന്റെ നേതാവായിരുന്ന പ്രതാപ് സിംഗ് താരങ്കിയെ പിന്നീട് നരേന്ദ്രമോദി സർക്കാർ 2019 ബലാസോർ മണ്ഡലത്തിൽ നിന്നും വിജയിപ്പിച്ച് MP ആക്കി മന്ത്രി ഉൾപ്പെടെ ആക്കുന്ന കാഴ്ച രാജ്യം കണ്ടിരുന്നു. എന്തായാലും ന്യൂനപക്ഷങ്ങളെ വേട്ടയാടിയ കേസുകളിലെ പ്രതികളെ, അതും കൂട്ടക്കൊലപാതക കേസിലെ പ്രതികളെ എങ്ങനെയാണ് BJP സർക്കാർ സ്വീകരിക്കുന്നത് എന്നതിന്റെ ഏറ്റവും പുതിയ തെളിവാണ് ഗ്രഹാം സ്റ്റെയിൻസിന്റെ കൊലപാതക കേസിലെ പ്രതിയെ വെറുതെ വിട്ടത് എന്ന് പറയേണ്ടിയിരിക്കുന്നു.